Hi friends, welcome to Nivya's Fashion. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് എൽ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ടു പീസ് സെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. A line kurti side cut with pocket ആണ് കേട്ടോ. ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ആണ്, പാൻറ്റിൻ്റേത് തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ. എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്, നല്ല ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്, വീനെക്കാണ് വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടു പീസ് സെറ്റാണ്. വിത്ത് പോക്കറ്റ് കൂടി ആയതുകൊണ്ട് കുറച്ചുകൂടി നല്ല കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ ഇത് എല്ലാത്തിൻ്റെയും ടോപ്പിൻ്റെ നെക്ക് വന്നിട്ട് വീനെക്കല്ല കേട്ടോ, ചൈനീസ് കോളറും ഉണ്ട്. അപ്പം നല്ല ഭംഗിയാണ് തന്നെ എല്ലാം തന്നെ കാണാനായിട്ട്. ഫുള്ള് ബട്ടൺ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്കിതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പിന്നെ ഓണം പർച്ചേസ് ആണെന്നുണ്ടെങ്കിൽ അല്പം വൈകും കേട്ടോ. അതുകൊണ്ട് ഡെയിലി യൂസിനാണെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാം തന്നെ നല്ല കളക്ഷൻസാണ്. സമ്മറിലൊക്കെ ഇടാനായിട്ട് നല്ല അടിപൊളിയാണ്. ഇത് നല്ല പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് ഇത് എല്ലാം വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.